കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തിരുവില്വാമല മലാറ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പതിനഞ്ചാം വാർഷികാഘോഷം കൽക്കണ്ടം ടു കെ ട്വന്റി സിക്സ് സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു.
തിരുവില്വാമല മലാറ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ പതിനഞ്ചാം വാർഷികാഘോഷം കൽക്കണ്ടം ടു കെ ടു സിക്സ് പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മറ്റു പല പഞ്ചായത്തിലെ കുട്ടികൾ ഇവിടെ വന്ന് പഠിച്ചു പോകുന്നുണ്ട്. ഏകദേശം നൂറ്റിയേഴോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വളരെ നല്ല രീതിയിലൊരു വിദ്യാഭ്യാസം, ഇവിടെ താമസിച്ച് പഠിക്കാൻ വേണ്ട എല്ലാ ആധുനിക സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ടും അതിന്റെയൊക്കെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഇവിടുത്തെ എല്ലാ ടീച്ചർമാർക്കും നമുക്ക് അകമഴിഞ്ഞ നന്ദി പ്രകാശിപ്പിക്കാം. കൂടുതലായി പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഒട്ടനവധി ആ, പരിപാടികൾ അരങ്ങേറുന്നുണ്ട്. അപ്പോ ഇന്നത്തെ ഈ പതിനഞ്ചാമത്തെ ആനുവൽ ഡേ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ സത്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജയന്തി വി ടി എന്നിവർ മുഖ്യാതിഥികളായി.
കൂടി ഇവിടെ അറിയിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ എം ആർ എസ് സ്കൂൾ തിരുവില്വാമലയിൽ ആദ്യം വാടക കെട്ടിടത്തിൽ തുടങ്ങുകയും അതിനുശേഷം തിരുവില്വാമലിലെ എരവത്തൊടിയിൽ വാടക കെട്ടിടത്തിൽ തുടങ്ങുകയും അതിനുശേഷം പല പ്രദേശങ്ങളിൽ വടക്കാഞ്ചേരി, തൃത്താല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് നമ്മുടെ സ്കൂൾ മാറി മാറിക്കൊണ്ട് കുറച്ച് സഞ്ചരിച്ചു. നമ്മുടെ ബഹുമാനപ്പെട്ട എം പിക്ക് അന്ന് തന്നെ വളരെ ഒരു മോഹമായിരുന്നു തിരുവില്വാമലയ്ക്കകത്ത് ഈ സ്ഥാപനം നിലനിർത്തുകയും അതിവിടെ കൊണ്ടുവരികയും വേണമെന്നുള്ള വാശിയേറിയ ഒരു നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് മലാറയിൽ ഈ സ്ഥലം കണ്ടെത്തി ഏകദേശം പതിനാല് ഏക്കർ സ്ഥലത്ത് നിന്നും അഞ്ച് ഏക്കർ സ്ഥലം സ്കൂളിന് വേണ്ടി വിട്ടുകൊടുക്കുകയും.
മ്യൂസിക് ഫ്യൂഷൻ ആർട്ടിസ്റ്റ് സുരേന്ദ്രൻ യാസ് അലനല്ലൂരിന്റെ സംഗീത വിരുന്ന് ആഘോഷങ്ങൾക്ക് മിഴിവേകി.
ബാക്കി പാടുവോ? പാടുവോ? ആരും എന്താ പാടാത്തെ? ഒരുമിച്ച് പാടുവോ? ഞാൻ വായിക്കാൻ, നമ്മൾ പാടും. ഓക്കെ, റെഡി? കുട്ടികളെ റെഡി അല്ലേ? രക്ഷിതാക്കൾക്കും പാടാട്ടോ. Ready, one two three start.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാനതല അയ്യങ്കാളി ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയവർക്കും കായിക പ്രതിഭകൾക്കും ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ സത്യൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അക്കാദമിക് മികവ് പുലർത്തിയവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ മികച്ച വിദ്യാർത്ഥികൾക്കുമുള്ള പുരസ്കാരങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജയന്തി വി ടി കൈമാറി. സ്വാഗതഗാനം തയ്യാറാക്കിയ ഓഫീസ് ക്ലർക്ക് കണ്ണൻ എൻ വി, വാർഷികാഘോഷത്തിന് പേര് നിർദ്ദേശിച്ച വിദ്യാർത്ഥി ജിതിൻ കാർത്തിക് എന്നിവരെ പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. Senior superintendent in charge S V Salitha, S I Lipson, പ്രധാനാധ്യാപിക P O Lissy തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാർത്ഥികൾക്കും അവരുടെ പാരൻസ്, എല്ലാ ടീച്ചർമാരെയും ആദ്യമായി എല്ലാവർക്കും എന്റെ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ നടക്കുന്ന ഈ വാർഷിക ആഘോഷങ്ങൾ, ഇവിടെ വന്നിരിക്കുന്ന പിള്ളേർ എല്ലാവരോടും നമുക്ക് പറയാ പറയാനുള്ളത്, ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പിള്ളേരെന്ന് പറയുന്നത് ഒരു മാതാപിതാക്കളുടെയും ഏതൊരു സ്വപ്നവുമാണ്. അവർ നല്ല രീതിയിൽ വിദ്യ അഭ്യസിച്ച് നല്ല രീതിയിൽ പഠിച്ച് ഒരു ജോലി നേടുക എന്നുള്ളതാണ് ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നം എന്ന് പറയുന്നത്.
വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെ ആഘോഷങ്ങൾ സമാപിച്ചു. C C V news, Thiruvilwamala.